ഗുജറാത്ത് ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയും നിലവിൽ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായ ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്താനുള്ള സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശുപാർശ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാരുടെ Seniority പട്ടികയിൽ 57-ാം സ്ഥാനമുള്ള ജസ്റ്റിസ് പഞ്ചോളിയുടെ പേര് കൊളീജിയത്തിലെ ഏക വനിതയായ ജസ്റ്റിസ് BV നാഗരത്നയുടെ ശക്തമായ വിയോജിപ്പോടെയാണ് മറ്റ് 4 ജഡ്ജിമാർ ശുപാർശ ചെയ്തത്. ഈ സംഭവം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഉന്നതതല നിയമനങ്ങളെക്കുറിച്ചുള്ള പതിവ് ചട്ടക്കൂടുകൾക്ക് അപ്പുറത്തുള്ള ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ശുപാർശയെ ചൊല്ലിയുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പ്രധാന കാരണം ഹൈക്കോടതി ജഡ്ജിമാരുടെ Seniority ക്രമം ലംഘിക്കപ്പെടുന്നുവെന്ന ജസ്റ്റിസ് നാഗരത്നയുടെ ആശങ്കയാണ്. ജസ്റ്റിസ് പഞ്ചോളിയുടെ പേരിന് അംഗീകാരം നൽകാനുള്ള കൊളീജിയത്തിന്റെ തീരുമാനം യോഗ്യരായ നിരവധി സീനിയർ ജഡ്ജിമാരെ തഴഞ്ഞുകൊണ്ടാണ് എന്ന് അവർ ചൂണ്ടിക്കാട്ടി. നിയമനത്തിന്റെ യോഗ്യതയും സുതാര്യതയും ഇത് ബാധിക്കുന്നുവെന്നും ജസ്റ്റിസ് നാഗരത്ന ചൂണ്ടിക്കാട്ടി. Collegium നൽകിയ ശുപാർശയിൽ ജസ്റ്റിസ് നാഗരത്നയുടെ വിയോജനക്കുറിപ്പ് ഉൾപ്പെടുത്താത്തതും വിവാദങ്ങൾക്ക് ആക്കം കൂട്ടി. തന്റെ വിയോജനക്കുറിപ്പ് പ്രസിദ്ധീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. എന്നിട്ടും ശുപാർശയ്ക്കൊപ്പം അത് പുറത്തു വന്നിട്ടില്ല. Collegium പ്രവർത്തനത്തിലെ സുതാര്യതയെക്കുറിച്ചുള്ള പതിവ് ചോദ്യങ്ങൾ വീണ്ടും ഈ സംഭവം ഉയർത്തുന്നു. ജസ്റ്റിസ് നാഗരത്നയുടെ വിയോജിപ്പ് ഒറ്റപ്പെട്ട ഒന്നായിരുന്നില്ല. ജസ്റ്റിസ് പഞ്ചോളിയുടെ പേര് കഴിഞ്ഞ മെയ് മാസത്തിൽ ആദ്യമായി Collegium പരിഗണിച്ചപ്പോഴും സീനിയോറിറ്റിയുടെ കാര്യത്തിൽ ജസ്റ്റിസ് നാഗരത്ന ഉൾപ്പെടെ 2 ജഡ്ജിമാർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. അന്ന് ഈ ശുപാർശ മുന്നോട്ട് പോയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഇതേ പേര് പരിഗണനയ്ക്ക് വന്നപ്പോൾ ജസ്റ്റിസ് നാഗരത്ന വീണ്ടും എതിർപ്പ് രേഖപ്പെടുത്തി. ഇതിലെ മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത, ജസ്റ്റിസ് പഞ്ചോളി ഗുജറാത്തിൽ നിന്ന് പട്ന ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ ശുപാർശ നൽകിയ യോഗത്തിന്റെ മിനിറ്റ്സ് ജസ്റ്റിസ് നാഗരത്ന ആവശ്യപ്പെട്ട് വരുത്തി പരിശോധിച്ചു എന്നതാണ്. ഈ നടപടി അവരുടെ വിയോജിപ്പിന്റെ ആഴവും കാർക്കശ്യവും വ്യക്തമാക്കുന്നു. Collegium ശുപാർശകൾക്ക് ജസ്റ്റിസ് നാഗരത്നയുടെ എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ പോലും മറ്റ് 4 അംഗങ്ങൾ ജസ്റ്റിസ് പഞ്ചോളിയുടെ പേര് ശുപാർശ ചെയ്യാൻ മുന്നോട്ട് പോവുകയായിരുന്നു. Chief Justice BR Gavai, ജഡ്ജിമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, JK Maheshwari എന്നിവരായിരുന്നു കൊളീജിയത്തിലെ മറ്റ് അംഗങ്ങൾ. ഈ വിവാദത്തിന്റെ കേന്ദ്രബിന്ദു ജസ്റ്റിസ് നാഗരത്നയുടെ വിയോജിപ്പുകളാണ്. അതിന് 2 പ്രധാന കാരണങ്ങളുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാരുടെ Seniority റാങ്കിൽ ജസ്റ്റിസ് പഞ്ചോളിക്ക് 57-ാം സ്ഥാനമാണ് ഉള്ളത്. ഈ റാങ്കിംഗ് മറികടന്ന് അദ്ദേഹത്തെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്താനുള്ള നീക്കം നിരവധി സീനിയർ ജഡ്ജിമാരെ തഴയുന്നതിന് തുല്യമാണ്. ഈ രീതിയിൽ തുടർന്നാൽ ഭാവിയിലെ നിയമനങ്ങളിലും സീനിയോറിറ്റിയുടെ പ്രാധാന്യം കുറഞ്ഞു വരും. ഇത് ജുഡീഷ്യറിയുടെ ഘടനയും വിശ്വസ്തതയും ബാധിച്ചേക്കാം. ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്നുള്ള മറ്റൊരു ജഡ്ജിയായ ജസ്റ്റിസ് NV Ajaria supreme കോടതിയിൽ നിയമിതനായി 3 മാസം തികയും മുമ്പേ അതേ ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരാളെ കൂടി ശുപാർശ ചെയ്യുന്നതിലും ജസ്റ്റിസ് നാഗരത്ന വിയോജിപ്പ് അറിയിച്ചു. സുപ്രീം കോടതിയിലെ ജഡ്ജി നിയമനങ്ങളിൽ വിവിധ ഹൈക്കോടതികൾക്കും സംസ്ഥാനങ്ങൾക്കും സാമൂഹിക ഗ്രൂപ്പുകൾക്കും തുല്യമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന തത്വത്തെ ഇത് ലംഘിച്ചേക്കാം എന്ന ആശങ്കയും അവർ പ്രകടിപ്പിച്ചു. ഈ ശുപാർശ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ ജസ്റ്റിസ് പഞ്ചോളിക്ക് സുപ്രീം കോടതിയിൽ ഇടം ലഭിക്കും. ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വലിയ നേട്ടമായി മാറും. Seniority ക്രമം അനുസരിച്ച് 2028 മെയ് മുതൽ 2030 വരെ അദ്ദേഹം ഇന്ത്യയുടെ Chief Justice ആകാൻ സാധ്യതയുണ്ട്.
ജസ്റ്റിസ് പഞ്ചോളിയുടെ ഉയർച്ചയെക്കുറിച്ചുള്ള ഈ ചർച്ചകൾക്കിടെ ജസ്റ്റിസ് BV നാഗരത്നയുടെ ഭാവിയും ശ്രദ്ധേയമാകുന്നു. ജസ്റ്റിസ് പഞ്ചോളിയുടെ ഉയർച്ചയെക്കുറിച്ചുള്ള ഈ ചർച്ചകൾക്കിടെ ജസ്റ്റിസ് BV നാഗരത്നയുടെ ഭാവിയും ശ്രദ്ധേയമാകുന്നു. ജസ്റ്റിസ് പഞ്ചോളിയുടെ സ്ഥാനക്കയറ്റത്തിന് തൊട്ടുമുമ്പായി കുറഞ്ഞ കാലത്തേക്കെങ്കിലും ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആകാൻ സാധ്യതയുള്ള വ്യക്തിയാണ് അവർ. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ Chief Justice എന്ന ബഹുമതി ജസ്റ്റിസ് നാഗരത്നയ്ക്ക് ലഭിക്കും. ഈ വിവാദങ്ങൾക്കിടയിലും കൊളീജിയത്തിന്റെ ശുപാർശ കേന്ദ്രം അംഗീകരിക്കുമോ അതോ തിരിച്ചയക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് നിയമവൃത്തങ്ങൾ. കൊളീജിയത്തിലെ ഭിന്നത ശുപാർശയുടെ സ്വീകാര്യതയെ എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. ജുഡീഷ്യൽ നിയമനങ്ങളിലെ സുതാര്യതയും നീതിയും സംബന്ധിച്ച് ചർച്ചകൾ ഈ സംഭവം പുതിയ ഊർജം നൽകിയിട്ടുണ്ട്. അഭിഭാഷകനും പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജിയായും 2 പതിറ്റാണ്ടിലേറെ സേവനമനുഷ്ഠിച്ച ശേഷമാണ് 2023 Justice Vipul M Pancholi Patna ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടത്. ഈ വർഷം ജൂലൈയിലാണ് അദ്ദേഹം പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്.